Hi guys, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇൻട്രോ ഒക്കെ എടുക്കാനായിട്ട്. കാര്യം ഇന്ന് ഞാൻ ഒരാൾക്കിട്ടൊരു മുട്ടൻ പണി കൊടുക്കാൻ വേണ്ടി പോവാണ്. എത്രയാന്ന് വെച്ചാൽ ഒരാൾ സഹിക്കുക. എന്തായാലും പണി കൊടുക്കുമ്പോൾ നിങ്ങളെയും കൂടെ കൂടെ കൊണ്ടുപോകാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. ഞാൻ പുറകുവശത്ത്, വീടിന് പുറകുവശത്ത് നിന്നിട്ടാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. കാര്യം അങ്ങോട്ടേക്ക് പോയാൽ എനിക്കിട്ട് പണി കിട്ടും ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ അലിയുടെ കൂടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് സൗണ്ട് എടുത്ത് സംസാരിക്കാത്തത് ഞാൻ ഇനി സൗണ്ട് എടുക്കുന്ന കേട്ട് വന്ന് നമ്മുടെ വീഡിയോ പാളി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ജാനിക്കുട്ടിയും വിച്ചുവും കൂടെ ഉമ്മ ഞാൻ ഇന്നലെ തൊട്ട് പറഞ്ഞതാണ്, ഇന്ന് ശിവരാത്രിയാണ്, നമുക്ക് അമ്പലത്തിൽ പോകണം, രാവിലെ എണീക്കണം, വീഡിയോ എടുക്കണം. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ എല്ലാവർക്കും ഒരു നേരമാണ് കേട്ടോ ഫുഡ്. അമ്മയ്ക്കും അച്ഛനും, ഞങ്ങൾക്കില്ല, അമ്മയ്ക്കും അച്ഛനൊക്കെ ഒരു നേരം ഫുഡാണ്. അപ്പം അമ്മയ്ക്ക് ഇന്ന് പണിയുണ്ട് കേട്ടോ. അപ്പം പണി കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കിയുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. ഇവിടുത്തെയൊക്കെ വിശ്വാസപ്രകാരം കാരണവന്മാർ രാത്രി കാണാൻ വരും ആ ഒരു സെറ്റപ്പിൽ. അങ്ങനെ ചുമ്മാ ചുമ്മാ വിശ്വാസമല്ല, ഇത് പറയാറുണ്ട് കേട്ടോ. നല്ല ശിവരാത്രിയായിട്ട് നമ്മളെല്ലാം നല്ല ഒരുക്കി വൃത്തിക്കിടണം, വീടും പരിസരമൊക്കെ നല്ല ക്ലീൻ ആക്കി ഇടണം, കാരണവന്മാർ വരും. അത് ഇങ്ങനെ ഇങ്ങനെ കാഷ്വലായിട്ട് ഇങ്ങനെ പറഞ്ഞു വിടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ തൊട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം, അതുപോലെ തന്നെ ഫുൾ അടിച്ച് തുടച്ച്, അതുപോലെ നമ്മുടെ ഈ ബാക്ക് ഭാഗം എല്ലാം നമ്മൾ കഴുകണം, അതുപോലെ റോഡ് ഫുൾ അടിക്കണം. റോഡെന്ന് വെച്ചാൽ നമ്മുടെ അമ്പലത്തിലെ ഉത്സവം കൂടിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ റോഡ് ഫുൾ അടിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുറേ പണി എനിക്ക് തന്നിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് രാവിലെ, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്ത് കിടന്നു കേട്ടോ. രാവിലെ ഒരു 5:45 ആകുമ്പോൾ എണീറ്റ് അത്യാവശ്യം വീട്ടിലെ കുറച്ച് പണികളെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് അമ്പലത്തിൽ പോകാം, അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന്. ഞാൻ രാവിലെ 5:45 പോട്ടെ ഗൈസ്, ഒരു 6 മണി തൊട്ട് വിളി തുടങ്ങി കേട്ടോ. എന്ത് ചെയ്താൽ അച്ഛനും മോളും എണീറ്റില്ല. ഇപ്പോൾ ഒരു 9 മണിയായപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ എണീറ്റിട്ട് മുറ്റത്ത് പോയിരിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അന്നാ ഇതിൻ്റെ ഇടയ്ക്ക് പിച്ച് വിളിച്ചു കേട്ടോ. അതാ പെട്ടെന്ന് ഫോൺ കട്ടാക്കിയത്. കാര്യം ഞാനിവിടെ വീഡിയോ എടുത്ത്, നോർമലി ഞാൻ ഡേ ഇൻ my life ഫോണൊക്കെ എടുത്ത് തുടങ്ങുകയെന്ന് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞാണ്, അത് കേട്ടോ എന്തോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചക്കക്കാർ വന്നിട്ടുണ്ടെന്ന്, അപ്പോൾ ചക്ക കൊടുക്കാറുണ്ടോ അമ്മ ചോദിച്ചുകൊണ്ട് എന്നെ വിളിച്ചേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫോൺ കട്ടാക്കിയിട്ട് അങ്ങോട്ട് ഓടിച്ചെന്നാണ് കേസ്, അല്ലെങ്കിൽ പൊക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം പ്ലാൻ ചെയ്തിരുന്ന കണക്കൊന്നും നടന്നില്ല കേട്ടോ. ആശാനും മോളും എണീറ്റില്ല. രാവിലെ ഞാൻ വിളിച്ച് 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 എനിക്ക് സങ്കടം വന്നു. കാര്യം ഞാനെല്ലാം എൻ്റെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് റെഡിയായി, എനിക്കിനി കുളിച്ചാലും കൂടെ മതിയായിരുന്നു കേട്ടോ. ബാക്കി എല്ലാ പണികളും തീർത്ത് ഞാൻ രാവിലെ തൊട്ടിരുന്ന് വിളിക്കുകയാണ് കേട്ടോ. പക്ഷെ അവർ എണീറ്റില്ല ഗൈസ്. അപ്പം അതിൻ്റെ വിഷമത്തിൽ നമ്മളിന്ന് അവർക്ക് കുട്ടി ഒരു പ്രാങ്ക് കൊടുക്കാൻ പോണ്. അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ലല്ലോ അല്ലേ. എന്തായാലും രാവിലെ എനിക്ക് കുളിക്കുക കുളിക്കുക എന്ന് പറഞ്ഞിട്ട് ഇത്ര നേരമായിട്ട് കുളിച്ചിട്ടില്ല. അപ്പം നമുക്ക് അവരെ ഒന്ന് കുളിപ്പിച്ച് കൊടുത്തേക്കാം അല്ലേ, അറിയണ്ട. ഇത്ര നേരമായിട്ട് പല്ല് തേച്ച് കഴിഞ്ഞില്ലേ? ഇതിനി എപ്പോ ഡേ ഇൻ my life എടുക്കാണ്ട? 10 മണിക്കാ?
അല്ല, ഇത് ഇഷ്ടം ഞാൻ പല്ലേച്ചു.
പല്ലേച്ച് തുടങ്ങുന്നത്.
ജാനി പല്ല് വെച്ചോ?
ആ, അത് തേച്ച്.
ഓ കണ്ട് ചുമന്നിരിക്കുക. നേരം വെളുത്തപ്പോ തൊട്ട് രണ്ടെണ്ണത്തിനെ വിളിച്ചിട്ട് എണീറ്റേക്കുന്നു. ഇപ്പൊ സമയം എന്നായി? ക്ലോക്ക് കാണുന്നുണ്ട് ഇവിടുന്ന്.
9, 9, 9 കഴിഞ്ഞുണ്ടാവും.
9:15. 9:15 കഴിഞ്ഞു.
അതിനെന്താണ് കുഴപ്പം?
ഒരു കുഴപ്പമില്ല, എല്ലാം കൂടുതലാ. ഇതെന്താ ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്? വെള്ളം പിടിക്കണ്ടേ? ആ
ഇതെന്തിനാ വെള്ളം എടുക്കണേ?
അപ്പൊ അവിടെ കഴുകി വിടാൻ പറഞ്ഞിട്ടില്ലായിരുന്നു? ഞാൻ എപ്പോ തൊട്ട് പറയുന്ന വിച്ചു.
ഇത് ചെയ്യാ, ഇത്തിരി വെയില് വരുമ്പോ ഇവിടെ ചെയ്ത് കഴിഞ്ഞാലേ, വെയില് വരുമ്പോ ഇവിടെ ചെയ്ത് കഴിഞ്ഞാ ഉണങ്ങി പൊക്കോളും, ഉണങ്ങി പൊക്കോളും.
വിച്ചുവിന് പിന്നെ എല്ലാത്തിനും ന്യായീകരണാണ് ഗൈസ്. ഇത് നോക്കിയേ, നമ്മുടെ പൂ ഉണ്ടായി നിൽക്കുന്നേ. ഉണ്ടായത് ഫുള്ള് വാടിപ്പോയി കേട്ടോ. വാടിപ്പോവൂലോ അല്ലേ?
പൂക്കള മുട്ടൊക്കെ കഴിഞ്ഞു, ഇനി ഇല്ല.
മുട്ടൊക്കെ കഴിഞ്ഞു. അപ്പൊ എന്റെ പണികളെല്ലാം കഴിഞ്ഞു.
പറഞ്ഞോളൂ ലാസ്റ്റ് ആ
ഇന്ന് ഇനി അമ്പലത്തിൽ പോകാൻ പറ്റില്ല, നാളെ പോവാല്ലേ?
ഞാനേ ഇപ്പൊ എനിക്കുള്ളൂ. ഇന്നലെ ഇത്തിരി ഉറക്കം കുറവായിരുന്നു.
എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
ചൂട് കൊണ്ടാ.
ആ പിന്നെ നേരം വെളുക്കുന്ന ഒരു AC വർക്കായിക്കൊണ്ടിരിക്കും. എന്നിട്ട് നിനക്ക് എവിടെ വെച്ച് ചൂട്?
ഇന്നലെ ആദ്യമേ ഉറങ്ങാൻ പറ്റിയില്ല, ഫോൺ കണ്ട് കിടക്കായിരുന്നു.
വിച്ചുവിന്റെ ഒരു സ്വഭാവം പറയട്ടെ ഗൈസ്. ഈ ടൈൽ ഇട്ട ടൈമില് ഇരുന്നുറയ്ക്കുമായിരുന്നു കേട്ടോ. ഒരു ഇച്ചിരി അഴുക്ക് വരിട്ടുണ്ടെങ്കിൽ ദേ ഇപ്പൊ പഴത്തൊലി വെറുതെ ആ ടൈലിൽ കിടക്കുന്നുണ്ട് തിന്നിട്ടിട്ടേക്കുന്നത്.
ഇപ്പൊ എന്തിനു കുഴപ്പം?
എന്നിട്ടല്ല പറയണ്ടേ?
അത് കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാന്ന്. ഞാൻ പല്ലൊക്കെ കൊച്ചുകൊണ്ടിരിക്കണേ നോക്കാനറിയാം. നീ നോക്കുക, ഞാൻ ചെയ്തോണ്ട്.
അവളെ ആ അകത്ത് കയറ്റി വെച്ച് അവള് ഇരിക്കത്തില്ലേ? അയ്യോ ഇത് നിറഞ്ഞോ? ഷോ
പൊന്നാ കല്ലാടിട്ട് കല്ലിട്ട് വലിക്കല്ലേ, കല്ലിട്ട് കല്ലാടിട്ട്.
ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് കഴുകി വിടാന്ന് ഓർത്ത് എടുത്തതാ. പോയി കുളിക്ക്, പോയി കുളിക്ക്, പോയി കുളിക്ക്, പോയി കുളിക്ക്, പോയി കുളിക്ക്, പോയി കുളിക്ക്. ഞാനേ എപ്പ തൊട്ട് വിളിക്കുന്ന അമ്പലത്തിൽ പോവായിട്ട് എപ്പ തൊട്ട് ഞാൻ വിളിക്കുന്നതാ.
അതിനിങ്ങനെയാണ് ചെയ്യണേ?
ഇതിപ്പോ കുളിച്ചില്ലേ, പല്ലിയപ്പം കഴിഞ്ഞില്ലേ, ഇനി പോയി ഉടുപ്പ് മാറിയിട്ട് വരാലോ.
എന്നിട്ടാ ഇതിനൊക്കെ പറയാ, എന്നിട്ടാ ഇതിനൊക്കെ പറയാ.
ഒന്നും പറയണ്ട.
ബക്കറ്റ് വെള്ളം നിറച്ചേരാ.
എന്തിന്?
ഇവിടെ ഇനിയിപ്പോ എന്തായാലും കഴുകാല.
അല്ല ഗൈസ്, രാവിലെ ഒട്ട് വിളിക്കുന്നതാണ്. എണീക്ക് വെച്ചു, എണീക്ക് വെച്ചു, എണീക്ക് വെച്ചു.
അതിനിമാതിരി പണി ഉണ്ടായിരുന്നു.
എന്ത് ടെഷിനാണേട്ടെ, ടെഷിനാണേണോ ഇച്ചിരി?
ആ ഞങ്ങളുടെ ഡ്രസ് നനഞ്ഞില്ലേ?
അതുകൊണ്ട് ഇപ്പൊ കുളി കഴിഞ്ഞില്ലേ?
പല്ലേപ്പ് കഴിഞ്ഞില്ല.
എന്നാ ഇച്ചിരി കാണിക്ക്, ഞാൻ പല്ലോട്ടും കൂടെ വെച്ച് തരാം. അല്ല പിന്നെ
എന്റെ പൊന്നിടാവേ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു നിന്നെ കുറിച്ച്.
അല്ല ഗൈസ്, ഞാനേ എന്നെ ഇന്നലെ അതുകൊണ്ടാ ഇപ്പൊ ഒഴിച്ചത്.
ഓ, എനിക്കാണെങ്കിൽ പച്ചവെള്ളം മേത്ത് വീണത് ഇഷ്ടല്ല.
വിച്ചു ഈ നട്ടപ്പുറ ചൂടത്തും ചൂടുവെള്ളത്തിലാ കുളിക്കുന്നത്. ഇനി മേലാക്കി ഇങ്ങനെ ഉണ്ടാവരുത്.
ഏ
ഒന്നും പറയുന്നില്ലല്ലോ.
മര്യാദക്ക് ഇങ്ങട് ഇറങ്ങി വന്നോ.
കട്ടായി പോയി. ആരെയാണ്ട് ആ സ്പിരിറ്റ് കട്ടായി.
നീ മര്യാദക്ക് ഇങ്ങട് വന്നോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ
പക്ഷെ വീടില്ല. ഒഴിച്ച് കൈസ്, പക്ഷെ വീടില്ല. അല്ല, ഞാൻ ഒഴിച്ചതിനകത്തൊരു കാര്യമുണ്ട്.
എന്ത് കാര്യം പറയണേ?
ഇന്നലെ തൊട്ട് പ്ലാൻ ചെയ്ത് നേരെ എനിക്ക് ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിച്ചു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകാന്ന കേസുള്ളൂ. ഞാൻ രാവിലെ എനിക്ക് വിട്ട് പറയുന്നുണ്ട്, വെച്ചു ഒന്ന് കഴുകിയിട്ടേ വെച്ചു.
ഇനി
കാര്യം ഇതെന്തോ എന്തോ ഒരു രീതി വെച്ച് തുടയ്ക്കുന്ന കാണാം കേട്ടോ. അതെനിക്ക് ആ സെറ്റപ്പ് അറിയില്ല. അപ്പൊ തുള്ളി പോലും വെള്ളം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നത്.
അതിന് ഇമ്മാതിരി പണി തരണ്ടായിരുന്നു നമുക്ക്.
ഇനിയിപ്പോ കുളിക്കണ്ടല്ലോ,
അതെ, ഇനിയിപ്പോ കുളിക്കണ്ട, ബാക്കിയുള്ള കാര്യം ചെയ്ത്
ബാക്കിയുള്ള ഇനിയിപ്പോ ഇവിടെ കഴുകിയിട്ട് കയറിയാ മതി.
കാലത്തന്നെ പല്ലേച്ച് കുത്തിരി കാലത്തന്നെ പല്ലേച്ച് കുത്തിരിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി വെള്ളം വീണ ഞാനല്ല അതിന്റെ അവസ്ഥ എന്നിട്ടാ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇനിയിപ്പൊ കഴുകാലോ വെച്ചു സുഖമായിട്ടത്.
എണീറ്റ് വരില്ല വരില്ല. ഇപ്പൊ എന്താ സുഖമായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്.
എന്തായാലും എന്നെ ഒഴിച്ചത് അങ്ങോട്ട് വീടും. അവിടെ ഇരുമ്പോ കഴുകി വിട്ടാ മതി, വെള്ളമായി.
ആ ഞാനത് കഴുകിട്ടാനേ കുറച്ച് കഴിയണ്ട. നീ അത്രയും പെട്ടെന്ന് ചാടിയെത്ത് പണികൾ തീർക്കേണ്ട ആവശ്യമില്ല. അമ്പലത്തിൽ പോകണം എന്നുള്ളവർക്ക് അമ്പലത്തിൽ പോയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി.
നിങ്ങൾ വരുന്നില്ലായിരുന്നോ?
കുളിച്ച് ഞാൻ ഇല്ലേ, നീ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പൊക്കോ.
കുളിച്ചില്ലേ?
ആ കുളിച്ച്.
തട്ടിക്കുടഞ്ഞ് ഉണക്കാൻ നോക്കുക വെയിലത്ത് നിന്ന്.
അല്ല ഞാനേ
പോയി കുളിക്കും, വെള്ളത്തിൽ കൂടെ കൊഴിയിലെ മുണക്കുണ്ട്. ഞാൻ ഈ പടിയുടെ ഇപ്പുറത്തോട്ട് ഇറങ്ങില്ല ഗൈസ്. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ തലകൂടെ വെള്ളം വീഴും.
മര്യാദക്ക് ഇത് കഴുകി ഇട്ടേക്കണം, മനസ്സിലായ?
അതല്ലെങ്കിൽ ഞാനല്ല കഴുകുന്നേ.
ആ വൈകുന്നേരം എനിക്ക് ജിമ്മിന് പോകാനുള്ളത്, മര്യാദക്ക് ഇത് കഴുകിട്ടേക്കണം, ഇല്ലെങ്കിൽ മൂക്ക് പിടിച്ച് ഞാൻ പറിക്കും ഞാൻ.
ഞാൻ ചൂനനെ കൂടെ ഫോക്കസ് ചെയ്താ, പക്ഷെ ചൂനനെ കിട്ടിയില്ല. ചൂന 1/2 കിലോമീറ്റർ നീങ്ങിയത്.
മേത്ത് കുറച്ച് വെള്ളം വീണ് പറഞ്ഞ എന്നിട്ട് കാറ്റിനെ അമ്മ മേത്ത് വെള്ളം വീണില്ലേ ചോയ്ക്ക്.
പക്ഷെ ഒരു കാര്യണ്ട്, ജാനിക്കതൊരു പ്രശ്നേ അല്ല.
എന്തിനാ വെള്ളം ഒഴിച്ചെന്ന് ചോയ്ക്ക്.
വെള്ളം ഒഴിച്ചതാ.
എന്തിനാ വെള്ളം ഒഴിച്ചേ?
ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ അമ്പലത്തിൽ പോണം, പട്ടുപാവാട ഇടണം, രാവിലെ എണീക്കണം എന്നൊക്കെ. നീ എനിറ്റാ?
കൊങ്ങിനിയാ.
ഞാനും ആലോചിച്ചു.
നീ മാറിയിട്ട് വരാം ഗൈസ്. കണ്ടാ
അല്ലല്ല മാറണ്ട, ഇവിടെ കഴുകിയിട്ട് പൊക്കോ. എന്തായാലും എത്ര ആയില്ലേ കഴുകിയിട്ടിട്ട്.
നമുക്കുള്ള ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് ഇത് തന്നെ. കൂടുതൽ എന്ത് പണി?
മൊത്തം ചെളി ഇളകിയേക്കുന്നു എനിക്കിപ്പൊ. അത് എത്ര ദിവസം കൊണ്ട് പറയുന്നാന്ന് വെച്ചുന്റെ അടുത്ത്.
നനഞ്ഞു നിക്കണ ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചോളൂ.
എന്തായാലും നനഞ്ഞിക്കല്ലോ, പിന്നെ കഴുകിയിട്ടിട്ട്
എന്ത്
എന്തായാലും നനഞ്ഞിക്കല്ലോ. അപ്പൊ പിന്നെ കഴുകിയിട്ടിട്ട് കേറുവാണെങ്കിൽ അത്രയും പണിയില്ല. ഇന്നിനിപ്പോ അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല. സമയത്തായി 9:30.
സമയം ഇനിയിപ്പോ കാര്യമില്ല, ഒന്നാമത്തെ തിരക്കായിരിക്കും.
പോയിട്ട് കാര്യമില്ല, നട അടപ്പായി. ആ ഇന്ന് ശിവരാത്രിയുടെ ഇതായതുകൊണ്ട് തിരക്കായിരിക്കും അല്ലേ?
വേണ്ട പിന്നെ അച്ഛൻ ചെയ്തോളാം.
നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര വലിയ പരിപാടിയാട്ടോ. അയ്യപ്പൻ കോവിൽ എന്ന് പറയുന്ന അമ്പലമുണ്ടേ, അവിടെ ശിവരാത്രി മഹോത്സവം അടിപൊളി, ഭയങ്കര വലിയ ആഘോഷാട്ടോ.
ആ ആ ശിവരാത്രിയാ
മറ്റേ ആകാശത്തോട്ടിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേട്ടമ്മ.
ആണോ? അവിടെയാ?
ആ അവിടെ വരും, മറ്റേ നമ്മുടെ ആറ്റി കൂടെ ഇറങ്ങി പോകുന്ന ആ ഇതില്ലേ, അവിടെ വരും.
ആ അതിന് അവിടെ വെള്ളല്ലേ?
അല്ല അവിടെ അതിന്റെ ആ വെള്ളത്തിന്റെ നടുക്ക് കൂടെ റോഡുണ്ട്. അതിപ്പോ വെള്ളം കേറി കിടക്കുന്ന സമയത്താ വിച്ചു കണ്ടേക്കുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പൊ വെള്ളല്ലേ?
ഇപ്പൊ വെള്ളം ഇല്ലെന്ന് എനിക്ക് ഈ വേനൊക്കെ എവിടെ വെച്ചു വെള്ളം?
ആ
വെള്ളമൊന്നുമില്ല. എന്നിട്ട് അടിച്ചങ്ങ് കഴുകി.
ഇപ്പൊ വെള്ളമില്ല അല്ലേ?
ഇല്ല.
അപ്പൊ ആയിക്കോട്ടെ, വണ്ടി കൊണ്ട് പോകാൻ പറ്റും.
പിന്നെന്തേ വെള്ളത്തിൽ കൂടെ ഉണ്ടടാ, വെള്ളത്തിൽ കൂടെ റോഡുണ്ട്.
ആ അപ്പൊ ആ വെള്ളത്തിൽ കൂടെ വണ്ടി കൊണ്ടുപോവാ. ആ
സാധനം കൊണ്ട് വരുന്നുണ്ട് ജാനി. പഴത്തൊലി വരെ തിന്നിട്ടിട്ടേക്കുന്നുണ്ട്. ജാനി പതുക്കെ ഇറങ്ങി പോട്ടോ.
പഴത്തൊലി അല്ലത്,
ഇന്നിനി ഫുള്ള് കാടുകൾ പറിക്കണം. അമ്മ ഇവിടെ ഒന്നും പറിക്കാൻ സമ്മതിക്കില്ല കഴിച്ചാ, അല്ല ഞാൻ ഫുള്ള് പറിച്ചേനെ.
ഉത്സവം കാണണ്ടേ? ഉത്സവം വരാൻ പോലെ.
ഉത്സവം കാരണം മൊത്തം തൂത്തു വാരണം റോഡ്.
അപ്പൊ
അമ്മ ഇന്നലെ തൂത്തു, എന്നാലും ഇനി ഡെയിലി അങ്ങോട്ടേക്ക് അടിച്ചടിച്ചിട്ടോണ്ടിരിക്കണം കേട്ടോ, വലിയ കാടുകൾ വരുത്താന്ന്.
ആ അപ്പൊ ഉത്സവം പറഞ്ഞാലുണ്ടേ നമ്മള് എല്ലാം ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണം.
എല്ലാ വർഷവും.
എന്നാലും നീ ഈ വക ചെയ്ത് കൊലച്ചടിയുണ്ടല്ലോ, ഞാൻ മറക്കില്ല കേട്ടോ അങ്ങോട്ട്.
ഇന്ന് അമ്മയ്ക്കൊക്കെ ഒറ്റ അമ്മ
നിനക്ക് തരാനുണ്ട്.
അല്ല, ഞാൻ ചെയ്തതിനകത്ത് ഒരു തെറ്റുള്ള എനിക്ക് ഇപ്പോഴും ഫീൽ ആവുന്നില്ല ഗൈസ്. കാര്യം
എല്ലാ പെൺപിള്ളേരും അങ്ങനെയാ. ഞാൻ ഒട്ടുമിക്ക പെൺപിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വേറെ എന്തിനാന്നറിയോ? വെറുതെ ഇരിക്കുന്ന ഭർത്താക്കന്മാരെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കുന്ന ഭാര്യമാര് കേട്ടാ. എനിക്കറിയില്ല എന്നുള്ള, ഞാൻ ഇനി കാണില്ല കണ്ടുപിടിക്കില്ല എന്നുള്ള രീതിയിൽ ഇനി നീ ചെയ്യണ്ടാട്ടാ. മനസ്സിലായ?
പക്ഷെ ഞാനേ വിച്ചു ഇങ്ങനെ തിരിയുന്ന പോണെങ്കിൽ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു ഇവിടെ ഞാൻ ഒഴിക്കാൻ പോവാത്.
അല്ല ഞാൻ തിരിയണതല്ല, ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു, എന്തൊക്കെ ആലോചിച്ച് കുത്തിരിക്കുകയായിരുന്നു. കാലത്തന്നെ ഇങ്ങനെ കുറച്ച് സമയം പിടിക്കും അവിടെ എണീറ്റ് വരാനായിട്ട്.
ഒന്ന് ഓണായി വരാണ്ടല്ലേ. അത് വിച്ചുവിന് എപ്പോഴും ഉള്ളതാണ് ഗൈസ്.
അതെ അതെ അതെ.
എന്താ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും മോളും കൂടെ ഈ ഇരുന്ന് വെയിൽ ഫുള്ള് കൊള്ളും. അതുകൊണ്ട് ഇവർക്ക് വൈറ്റമിൻ ഡിയുടെ ഒന്നും കുറവില്ല കേട്ടോ. ഞാനിത് കൊള്ളാൻ നിൽക്കാറില്ല, അതുകൊണ്ട് എനിക്ക് വൈറ്റമിൻ ഡിയുടെ കുറവാ.
ഇത് കൊലച്ചടിയായി പോയി. വലുതുണ്ടടേ വേറെ ഡ്രസ് ഇടാനായിട്ട്.
പിന്നില്ലേ ഒരിച്ചിരി നനഞ്ഞാനാണ്. ഇതും കഴുകി വിട്ടിട്ട് പോയി മാറിയാൽ മതി. എന്റെ കൊച്ചു ചെയ്ത് നോക്ക് എന്ത് മിടുക്കിയായിട്ടാണെന്ന്.
ഇനി എന്നിട്ട് നീക്കും കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ കേട്ടാ.
ഒരു സൈഡേ നനഞ്ഞുള്ളൂ വെച്ചു.
അടി മുടി കംപ്ലീറ്റ് നനഞ്ഞിട്ടുണ്ട്. ഇവിടെ അങ്ങോട്ടേക്ക് അടിയിലേക്ക് ഒരു സൈഡ്.
ജാനിക്കുട്ടി ഇത് എന്തിട്ട് ചെയ്യണേ?
മതി മതി മതി, ഉണങ്ങിക്കോളൂടെ. വെയിലുണ്ട് ഇപ്പൊ തുടങ്ങി നല്ല വെയില് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത വെയിലാ.
അല്ല ഇവിടെ ഇതങ്ങ് വടിച്ചു വിട്ടേക്ക്, ഇനി അവളിങ്ങാണ് ഇറങ്ങുമ്പോ.
അല്ല കഴിഞ്ഞ വീഡിയോ എടുക്കല് കഴിഞ്ഞ ഇൻ my life തേങ്ങയാണ് മാങ്ങയെന്ന് പറഞ്ഞിട്ട്.
ഡേ ഇൻ my life അല്ല ഗൈസ്, ഞാൻ അവരോട് സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ പോട്ടെ.
പൊക്കോ.
ഇതിന് പകരം ഞാൻ ചെയ്തില്ലെങ്കിൽ എന്റെ പേര് ഉപ്പിലിട്ട് വെച്ചോ.
പാക്കല. ഉപ്പിലാ?
ആ ആ ആ ഇട്ട് വെച്ചോ.
നിന്റെ പേര് ഉപ്പിലിട്ട് വെക്കണോ? വിഷ്ണു എന്നുള്ള ഉപ്പിലിട്ട് വെക്കാൻ പറ്റുമോ? ആ അതെ, ആരും പേടിക്കണ്ട ഗൈസ്.
മറക്കില്ല,
നേരെ വെളുത്ത് പച്ചവെള്ളം വീണ തലയ്ക്ക് ഭ്രാന്തായിട്ടോ.
മറക്കില്ല ഞാൻ കേട്ടാ, മറക്കില്ല.
ഓക്കേ. എന്ത് മാതിരിയാ കൊച്ചു പണിയെടുക്കണെന്ന് പാവം. കണ്ടാ ഒരു ശകലം വെള്ളം.
ഇന്ന് സ്കൂളില്ലാത്തത് ഭാഗ്യായി.
അതെ, സ്കൂളില്ലാത്തോണ്ട് ഇന്ന് തകർക്കാണ് കേട്ടോ.
മതി പൊന്ന, അച്ഛൻ ചെയ്തോളാം, പൊന്ന് ചെയ്യണ്ട, പിന്നെ വിഷമാവും.
എനിക്ക് ഈ സാധനം വെച്ച് ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുന്ന ഇഷ്ടല്ല, മണിക്കൂർ നേരം പിടിക്കും.
പക്ഷെ അത്
അതുകൊണ്ടാ ഞാൻ വിച്ചുവിനോട് ചെയ്യുന്ന് പറയുന്നത്.
അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ അത് 2 മിനിറ്റ് മതി, സുഖമായിട്ട് ചെയ്യാം.
ആ ഈ വെള്ള ടൈലായോണ്ട് നമ്മള് സാധാ തുണി വെച്ച് തുടച്ചാലും പാണ്ട് ഇങ്ങനെ കിടക്കും കൈസ്.
നോട്ടെ പിന്നെ അച്ഛൻ തരാം, നോട്ടെ.
അത് എനിക്കിഷ്ടല്ല. ചെയ്യുമ്പോ നമ്മള് വൃത്തിക്കാണ്.
ഇങ്ങനെ വലിച്ചാ മതി. കണ്ട
ആ ഞാൻ മറ്റേ പോണൊക്കെ ചെയ്യ, ഇച്ചിരിച്ച് ഇച്ചിരിച്ച് ഇച്ചിരിച്ച കളയില്ലേ.
കണ്ട.
ആ ഈ സാധനം അമ്മ മേടിച്ചു വെച്ചാന്ന് തോന്നുന്നുണ്ടല്ലേ?
നമ്മ
അമ്മ അറിഞ്ഞ എന്നെ തട്ടും കൈസ്, മോന്റെ തല കൂടെ വെള്ളം ഒഴിച്ചു തന്നെ. കാര്യം മോൻ പച്ചവെള്ളത്തിൽ കുളിക്കാത്താണേ.
അതെ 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 അതെ. ആ ആ
മോൻ നട്ടപ്പൊരു വെയിലത്ത് ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന മോനാണ്.
ഉണങ്ങി തുടങ്ങി. ഈ വെയിലിന്റെ പവർ കണ്ടില്ലേ?
മിച്ചം അവിടെ വരെ പോവും മാറാൻ വേണ്ടിട്ട്, പിന്നെ ഇങ്ങോട്ടേക്ക് വരും.
മതി പൊന്നെ.
ഇത് തന്നെ പരിപാടി കേട്ടോ.
ആ അതന്നെ. അതേ കിട്ടില്ല എന്ന് വിചാരിച്ചാ കിട്ടില്ല കൊണ്ടില്ലേ, മേത്തായില്ലേ?
കണ്ടില്ലേ ഒരു തരി വെള്ളം.
ആ ഗ്യാപ്പിൽ കൂടെ പോയിട്ടുണ്ട്.
വിച്ചു നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് കൊള്ളാമല്ലോ.
കാണുന്നത്.
ആദ്യമേ ചോദിച്ചപ്പോ ദേ ഈ ഗ്യാപ്പിൽ കൂടെ പോയി, രണ്ടാമത് പോയിച്ചപ്പോ ഈ ഗ്യാപ്പിൽ കൂടെ പോയി, നടുക്ക് ഞാൻ നിന്നു, എന്റെ ദേഹത്ത് വീണില്ല. കാര്യം ഇന്ന് എന്റെ ഭാഗത്താണ് ദൈവം ഉള്ളത്.
അതെ അതെ, ദൈവം നിന്റെ ഭാഗത്തു നിന്നൊന്നും മാറി നിൽക്കുന്ന സമയം വരും. ആ സമയത്ത് ഞാൻ അവിടെ പ്രത്യക്ഷപ്പെടും കേട്ടാ.
ഓക്കെ ചെല്ല്, ഇതവിടെ വരെ പോകും, വീണ്ടും തിരിച്ചു വരും. ഇത് തന്നെയാണല്ലോ പരിപാടി.
എനിക്കേ അത് ദഹിക്കണില്ല, അതുകൊണ്ടാ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
ഞാനിക്കുട്ടി ഇവിടെ തുടച്ചൊക്കെ കേട്ടോ. നോക്കി ഇപ്പൊ വെള്ളം ഇത് കൂടെ പോയി ഗൈസ്. ഇത്ര ഇവിടെ വരെ വെള്ളം വീടും, എന്നിട്ട് പോലും എന്റെ ദേഹത്തൊരു തുള്ളി വീണത് ഈ ഒരു ഇച്ചിരി വെള്ളം വീണതല്ലാണ്ട് കേട്ടോ.
നടുക്കെ ഒടിയാനായിരിക്കുന്നേ ഉള്ളൂ മോളെ, നടുക്കെ ഒടിയും. ഞാൻ എടുത്തല്ലേ ഉള്ളൂ.
എടുക്കിച്ചൊരു വല്ലാത്ത എടുക്കിച്ച് വിച്ചൊന്ന് എടുത്താട്ടോ, എന്റെ നടുവിന് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പൈൻ്റപ്പ് കൊടുക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. സ്വിച്ച് വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ നിർബന്ധിച്ചുകൊണ്ട് പാവം വന്നു കേട്ടോ.
ആ പിന്നെ നിർബന്ധിച്ചോണ്ടല്ല, ദേഷ്യം പിടിച്ചാരണ്ടോ വന്നതാ, അല്ലെങ്കിൽ വരില്ല.
ദേഷ്യം ഞാൻ വേറൊന്നും പറഞ്ഞില്ല, മര്യാദക്ക് ഒന്നും അല്ലെങ്കിൽ ശരിയാക്കി തരഞ്ഞ അങ്ങനെ.
അങ്ങനെ പറഞ്ഞപ്പോ പിന്നെ ഒറ്റയ്ക്ക് പിടിക്കണ്ടെന്ന് വിചാരിച്ചു വന്നു.
വെറുതെ വെറുപ്പിക്കാൻ നിൽക്കണ്ട, ഭാര്യ ആയോണ്ട് ശരിയാവില്ല വെറുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാലേ. അപ്പം ഇന്നത്തെ
തരാട്ടാ, നീ മറക്കൊന്നും വേണ്ട.
നമ്മുടെ കുട്ടി വിശേഷമൊക്കെ അതെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഒരു കുഞ്ഞു പ്രാങ്ക് ആണ് കേട്ടോ. പ്രാങ്ക് ഇതൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പണി അത്ര തന്നെ. പ്രാങ്ക് ഒക്കെ ചെയ്യാനായിട്ടൊക്കെ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു കേട്ടോ,
അല്ല, കൊറേ നമ്മളിപ്പോ ഇങ്ങനത്തെ വീഡിയോകളൊന്നും എടുക്കല് കുറവല്ലേ, നമുക്ക് സമയം തരാ.
അതുകൊണ്ട് പ്രതീക്ഷിച്ചില്ല അല്ലേ.
ആ, ഞാനേ അതുകൊണ്ട് പ്രതീക്ഷിച്ചില്ല. നീ നിന്റെ കയ്യിന്ന് അങ്ങനത്തെ ഒരു വരവ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ കുഴപ്പമില്ല, എൻ്റെ കയ്യിന്ന് ഇതേപോലെ തന്നെ വരവ് പ്രതീക്ഷിക്കാണ്ട് തരാം.
സക്സസ്, നമ്മുടെ കാര്യം സക്സസ് ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ 3 അമ്പലത്തിൽ പോകാൻ വേണ്ടി വിചാരിച്ചിട്ട്, ഒന്ന് നമ്മുടെ ചക്കാമ്പറമ്പ്, ഒന്ന് ശിവന്റെ അമ്പലത്തിൽ, ഒന്ന് വേറൊരു അമ്പലം ഉണ്ട് കേട്ടോ. അമ്പലത്തിന്റെ പേര് എനിക്കറിയത്തില്ല.
ആ,
അയ്യോ, അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ വേറെ നേർച്ച കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ നേർച്ച പോലും ഉണ്ട്. അവിടെ നമ്മൾ പ്രദക്ഷിണം വെക്കുക എന്നുള്ളതാണ് ആ അമ്പലത്തിന്റെ ഒരു വിശ്വാസം. നമ്മൾ പ്രദക്ഷിണം വെച്ച് നമ്മുടെ മനസ്സിൽ എത്ര വിഷമങ്ങളോ ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച് അതിനുള്ള ബലം ഉണ്ടാവും എന്നിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ അമ്മയൊക്കെ. അപ്പം അവിടെയും കൂടെ പോണം പോണം എന്ന് പറഞ്ഞ് ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ ഇങ്ങനെ ചട്ടം പിടിക്കുന്നു, അവിടെയും കൂടെ പോവാന്ന് വെച്ചു. അപ്പം എന്നോട് വാക്ക് തന്നതാണ് ഗൈസ്. ഇന്നലെ വൈകിട്ട് എനിക്ക് വാക്ക് തന്നാണ് നമുക്കിവിടെ മൂന്നിടത്തും പോവാന്ന്.
അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ
5:30 അലാറം വെച്ചു. എടി എന്നോട് പറഞ്ഞു, എടി നമുക്ക് ഒരു 5:45 പോവാം, അപ്പം ഒരു 5 മണിക്ക് അലാറം വെക്കാല്ലേ, എന്നാലേ ഒരു 5:30 ആകുമ്പോ എണീക്കുള്ളൂ.
ഉറക്കം ശരിയായില്ല കുട്ടി, അല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
അതെ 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 5:30 അലാറം അടിച്ചു. ഞാൻ എണീറ്റു. 5:45 ഞാൻ വിചാരിച്ചു കുറച്ചു നേരം കൂടെ കിടന്നോട്ടെ, ഒരു 6 മണിയാകുമ്പോ തൊട്ട് വിളിക്കാം. 6 മണിയായപ്പോ തൊട്ട് വിളിച്ചു തുടങ്ങി. 7 മണിയായി, 8 മണിയായി, 9 മണിയായി. അപ്പൊ പിന്നെ നമ്മള് ഇത് ചെയ്തതിൽ തെറ്റൊന്നുമില്ലല്ലോ. എന്തായാലും കുട്ടി ഒരു പ്രാങ്ക്. ഇതിനി അമ്മ കാണുമ്പോ എന്നെ തട്ടി കൂട്ടുമോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ കാര്യം. അമ്മ പുത്രനാണ് ഗൈസ്.
തരാ തരാ, ഞാൻ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും കൂടി തരാം കേട്ടോ ഒരു ദിവസം, വിചാരിക്കാത്ത സമയത്ത് തരാം.
അയ്യോ, അപ്പൊ എന്തായാലും മതി മതി മതി, എന്നെ ആദ്യം കേട്ടില്ലേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്ന് അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല ഗൈസ്, നാളെ എന്തായാലും അമ്പലത്തിൽ പോവാം. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാരും കൂടെ എന്നെ പൊങ്കാലയിടാൻ വരരുത് കേട്ടോ.